സമാഗതമായിരിക്കുകയാണ്. ഈ ഒരു സമയത്ത് നമ്മളിവിടെ ഒരുമിച്ച് കൂടിയതിന്റെ താല്പര്യം ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ മതേതരത്വ രാജ്യമാണ് നമ്മുടെ ഭാരതം. ഈ ഭാരതത്തിൽ വളർന്നു വരുന്ന ഈ കുരുന്ന് മക്കൾ എങ്ങനെ ജീവിക്കണമെന്ന ഒരു അവബോധം അവർക്ക് നൽകാൻ വേണ്ടിയാണ് നാം ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത നമുക്കറിയാം. ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ ഇന്ത്യ എന്ന് പറയുന്ന ഈ മഹത്തായ രാജ്യം ലോകത്ത് തുല്യതയില്ലാത്ത ഏറ്റവും വലിയ ജനാധിപത്യ മതേതരത്വ രാജ്യമായി അതിന് സ്വാതന്ത്ര്യം കിട്ടുകയും അതിന്റെ കോൺസ്റ്റിറ്റ്യൂഷൻ, അതിന്റെ ഭരണഘടന അംഗീകരിക്കപ്പെടുകയും ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി അമ്പതിനാണ്. ആ ഭരണഘടനയോടുള്ള ബഹുമാനം സൂചകമായിട്ടാണ് ഈ ദിവസം നാം ആഘോഷിക്കുന്നത്. നമുക്കറിയാം, ഇന്ത്യ രാജ്യത്ത് ജീവിക്കുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം ഈ രാജ്യം എന്ന് പറയുന്നത് ലോകത്ത് തുല്യതയില്ലാത്ത ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ്. ഈ രാജ്യത്തെ ലോകം വിളിക്കുന്നത് പൂങ്കാവനം എന്നാണ്. എങ്ങനെയാണ് ഒരു രാജ്യം പൂങ്കാവനമാകുന്നത്? എങ്ങനെയാണ് ലോകം ഒരു രാജ്യത്തെ പൂങ്കാവനം എന്ന് വിളിക്കുന്നത്? നമുക്കറിയാം, വ്യത്യസ്ത ഇനം ചെടികളും പൂക്കളും വർണ്ണങ്ങളും പൂച്ചെടികളും ഒന്നിച്ചു ചേരുമ്പോഴാണ് ഉദ്യാനമായി മാറുന്നത്. നമുക്കറിയാം, നമ്മുടെ ഭാരതം കടന്നു വന്ന മുഴുവൻ സംസ്കാരങ്ങളെ നെഞ്ചേറ്റിയ ഒരു രാജ്യമാണ് നമ്മുടെ ഭാരതം. വ്യത്യസ്ത മതങ്ങളും ഇസങ്ങളും സംസ്കാരങ്ങളും നിറങ്ങളും ഭാവങ്ങളും വർണ്ണങ്ങളും ഉള്ള വ്യത്യസ്ത ചിന്തകളുള്ള ഒരുപാട് മതങ്ങൾ കൊണ്ട് സമ്പന്നമാണ് നമ്മുടെ രാജ്യം. അതുകൊണ്ടാണ് നമ്മുടെ രാജ്യം ഒരു ബഹുസ്വര സമൂഹങ്ങളുടെ സംഗമ ഭൂമികയാണ്. അതുകൊണ്ടാണ് ഭാരതത്തെ പൂങ്കാവനം എന്ന് വിളിക്കുന്നത്. അതുകൊണ്ട് ഈ സമയത്ത് എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്, നമ്മളെല്ലാവരും മനുഷ്യരായി മാറുക. നമ്മളെല്ലാവരും ഭാരതീയരായ മുഴുവൻ ആളുകളും വ്യത്യസ്ത മതങ്ങളും ഇസങ്ങളും സംസ്കാരങ്ങളും ഉള്ളവർ എല്ലാവരും ഒന്നിച്ചു ചേരുമ്പോഴാണ് ഈ രാജ്യം പൂങ്കാവനമായി തീരുന്നത്. കടന്നു വന്ന മുഴുവൻ മതങ്ങളും ആചാര്യന്മാരും മഹർഷിമാരും മുനിമാരും അവരുടെ വേദങ്ങളും പുരാണങ്ങളും ഇതിഹാസങ്ങളും ലോകത്തോട് വിളിക്കുന്നത് മനുഷ്യനായി തീരാനാണ്. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു പറയുന്നു, യാ അയ്യുഹന്നാസ് ഇന്നാ ഖലഖനാകും മിൻ ദക്കരിൻ വ ഉൻസ. നിങ്ങളെല്ലാവരും ഒരച്ഛന്റെയും അമ്മയുടെയും മക്കളാണെന്നാണ് വിശുദ്ധ ഖുർആൻ ലോകത്ത് മനുഷ്യനെ ഉത്ബോധിപ്പിക്കുന്നത്. ലോക സമസ്ത സുഖിനോ ഭവന്തു, ലോകത്തുള്ള എല്ലാവർക്കും സുഖമുണ്ടാവട്ടെ, ഹിന്ദുക്കൾക്ക് മാത്രം സുഖമുണ്ടാവട്ടെ എന്നല്ല ഭഗവത്ഗീത നമ്മളോട് ഓർമ്മപ്പെടുത്തുന്നത്. ലോകത്തുള്ള മനുഷ്യത്വമുള്ള എല്ലാവർക്കും സുഖമുണ്ടാവട്ടെ എന്നാണ് ഗീത നമ്മളോട് പറയുന്നത്. അതുകൊണ്ട് മുഴുവൻ ആചാര്യന്മാരും മഹർഷിമാരും മുനിമാരും എല്ലാവരും കൈമാറി തന്ന ഈ സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും സഹിഷ്ണുതയുടെയും ജീവസുറ്റമായ പ്രവർത്തനങ്ങളുമായി മതേതരത്വ ഇന്ത്യയുടെ ബഹുസ്വരത കാത്തു സൂക്ഷിക്കാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇവിടെയാണ് ഒരു കാര്യം ഓർമ്മപ്പെടുത്താനുള്ളത്. ഇന്ത്യ രാജ്യത്ത് ജീവിക്കുന്ന മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അപകർഷ പല രൂപത്തിലുള്ള വാർത്തകളും നമുക്ക് വരാൻ സാധിക്കുന്നുണ്ട്. പക്ഷെ ഇവിടൊക്കെ ഇന്ത്യയിലെ മുസ്ലിങ്ങൾ എങ്ങനെ ജീവിക്കണമെന്ന് നമ്മുടെ മഹത്തുക്കളായ ഉലമാക്കൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ബാഫക്കി തങ്ങളുടെ വാക്കുകൾ ഞാൻ കടമെടുത്തോട്ടെ. മഹാനവറുകൾ പറയുകയാണ്, നമ്മൾ ഒന്നാമതും രണ്ടാമതും മൂന്നാമതും മുസ്ലിങ്ങളാണ്. നമ്മൾ തിരിഞ്ഞു നിൽക്കുന്നത് പരിശുദ്ധമായ കഅബയിലേക്കാണ്. പടിഞ്ഞാറ് ഭാഗത്ത് സൗദി അറേബ്യയിലേക്കാണ് നമ്മൾ അഞ്ചു നേരം തിരിഞ്ഞു നിസ്കരിക്കുന്നത്. നമ്മുടെ പൂർവികരായ പിതാക്കന്മാർ, നമ്മുടെ മഹത്തുക്കളായ അമ്പിയാക്കളൊക്കെ അന്തിയുറങ്ങുന്നത് അറേബ്യൻ മണ്ണിലാണ്. അങ്ങോട്ട് തിരിഞ്ഞിട്ടാണ് നാം നിസ്കരിക്കുന്നത്. നമ്മുടെ ആരാധനാ കേന്ദ്രത്തിന്റെ ബിന്ദു പരിശുദ്ധ കഅബയാണ്. പക്ഷെ ഇന്ത്യൻ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം സാക്ഷാൽ ആ മക്കക്കാരാണ് ഈ രാജ്യത്തിനെതിരെ യുദ്ധത്തിന് വരുന്നതെങ്കിൽ ആ മക്കക്കാരോട് യുദ്ധത്തിന് അണിനിരന്നുകൊണ്ട് ഈ രാജ്യത്തിലെ ബഹുസ്വര സമൂഹത്തിന്റെ മുമ്പിൽ നിന്നുകൊണ്ട് ഹിന്ദു മുസൽമാനും ക്രിസ്ത്യാനിയും മതമുള്ളവരും മതമില്ലാത്തവരും തോളൊരുമി നിന്നുകൊണ്ട് മക്കക്കാരോട് ഞങ്ങൾ യുദ്ധം ചെയ്യുന്നുവെന്ന് പറഞ്ഞ മഹാനായ ബാഫക്കി തങ്ങളുടെ പിന്തലമുറക്കാരാണ്. അതുകൊണ്ട് ഈ രാജ്യത്ത് എല്ലാ മത ജനവിഭാഗങ്ങളും സ്നേഹത്തോടെ ഐക്യത്തോടുകൂടെ രഞ്ജിപ്പോടുകൂടെ ജീവിക്കണമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് എല്ലാവർക്കും ഒരായിരം റിപ്പബ്ലിക് ദിന ആശംസകൾ അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. എന്നെ ശ്രമിച്ച എല്ലാവർക്കും നന്ദി. ജയ് ഹിന്ദ്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.